ദുരൂഹതകൾ ഏറെയുണ്ട് കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിൽ. സിനിമാ കഥകളെ വെല്ലുന്ന സംഭവങ്ങൾ. ദൃശ്യം സിനിമയിലേതുപോലെ മൃതദേഹം കുഴിച്ചിടുകയും പിന്നീട് മാറ്റുകയും ചെയ്തതടക്കമുള്ള സംഭവങ്ങളും ഈ കേസിലുണ്ട്. എന്നാൽ സിനിമകളെ വെല്ലുന്ന ഒരു നോവലും നിതീഷ് എഴുതിയിട്ടുണ്ട്. ഓൺലൈൻ എഴുത്തുകൂട്ടായ്മയായ പ്രതിലിപിയിലാണ് രണ്ടായിരത്തി പതിനെട്ടിൽ നിതീഷ് മഹാമാന്ത്രികം എന്ന നോവൽ പ്രസിദ്ധീകരിക്കാൻ ആരംഭിച്ചത്. ആറ് അധ്യായങ്ങൾ മാത്രം പ്രസിദ്ധീകരിച്ച നോവൽ പൂർത്തീകരിച്ചിട്ടില്ല. നോവലിന്റെ തുടക്കം മുതൽ നിർത്തുന്നിടം വരെ അടിമുടി ദുർമന്ത്രവാദവും ആഭിചാരക്രിയകളും പകപോക്കലുമാണ് വിവരിക്കുന്നത്. നിഷ്കളങ്കയായ പെൺകുട്ടിയെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ദുർമന്ത്രവാദിയും ഇയാൾക്കെതിരെ പ്രവർത്തിച്ച് പെൺകുട്ടിയെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്ന മറ്റൊരു മന്ത്രവാദിയുമാണ് നോവലിന്റെ ഇതിവൃത്തം. മന്ത്രവാദത്തിലൂടെ ചുടലരക്ഷസിനെ വിളിച്ചു വരുത്തുന്നതും താന്ത്രിക വിദ്യകളുമെല്ലാം നോവലിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അരലക്ഷത്തോളം ആളുകളാണ് ഇത് വായിച്ചിട്ടുള്ളത്. നിതീഷിന്റെ അക്കൗണ്ടിന് രണ്ടായിരത്തി ഇരുന്നൂറോളം ഫോളോവേഴ്സുണ്ട്. എഴുത്തുകാരനെ അഭിനന്ദിച്ചും ബാക്കി കഥ എഴുതാൻ ആവശ്യപ്പെട്ടും കഥാകൃത്തിനെ നേരിട്ട് കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചും നിരവധി കമന്റുകളുണ്ട്. നോവലിലെ കഥാഗതിയുമായി നിരവധി സാമ്യതകൾ കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിലുമുണ്ട്. മഹാമാന്ത്രികം കൂടാതെ രണ്ട് നോവലുകൾ കൂടി നിതീഷ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇവയും പൂർത്തീകരിച്ചിട്ടില്ല. എഴുതി അവസാനിപ്പിക്കാത്ത നോവലുകൾ ബാക്കിയാക്കി മറ്റൊരു മുഖവുമായി കഴിയുമ്പോഴാണ് മണ്ണോട് ചേർന്നെന്ന് കരുതിയിരുന്ന ക്രൂരകൃത്യങ്ങൾ ഒരു മോഷണത്തിലൂടെ പുറം ലോകം അറിഞ്ഞത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.